നേതൃത്വം നൽകാനുമുള്ള ഒരു വ്യവസ്ഥിതി ലോകത്തുണ്ടാകുമ്പോഴാണ് ലോകം സമാധാനത്തിലൂടെ സഞ്ചരിക്കുന്നു എന്ന് പറയാൻ കഴിയുകയുള്ളൂ.
മനുഷ്യരുടെയും
അവിടെ ഉരുടുതുണിക്ക് മറുതുണിയില്ല, ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടുന്നില്ല.
സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനതീതമായി പൗരസമൂഹത്തെ തൊടുന്ന നിർമ്മാണാത്മകമായ ഇടപെടലുകൾക്കും നയരൂപീകരണങ്ങൾക്കുമുള്ള പൊളിറ്റിക്കൽ അവയർനെസ് സംവിധാനവും പ്രസ്ഥാനത്തെ സമൂഹത്തിൽ അടയാളപ്പെടുത്തും.
ഈ ഒരു പരിതസ്ഥിതിയിലാണ് 88% ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളും വാങ്ങുന്നവൻ അടിസ്ഥാനപരമായി അതിന്റെ ഉപയോഗ സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ വലിച്ചെറിയുകയാണ്.
മനുഷ്യർക്കിടയിലെ ഒരുമയും സ്നേഹ ഐക്യങ്ങളും ശക്തിപ്പെടുത്തുന്നതായി സമസ്തയുടെ ഓരോ രാഷ്ട്രീയ ചുവടും.
അൺസസ്റ്റൈനബിൾ മാഗസിൻ റിപ്പോർട്ട് ചെയ്തത് പ്രകാരം 95% ഷൂവും ഉപയോഗ ശൂന്യമാകുന്നതിന് മുമ്പ് വലിച്ചെറിയുകയാണ്.
ആ ചുവടുകളുടെ ഓരം ചേർന്ന് നടക്കാം, ഈ യാത്രയുടെ ഭാഗമാകാം.
അതുകൊണ്ട് തന്നെ global shoe waste making environment problems എന്ന പേരിൽ ഒരു പഠനം തന്നെ മുന്നോട്ട് വെക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത് എന്നതും മറ്റൊരു സാമൂഹിക നിരീക്ഷണമാണ്. അതിന് മറുപടി പറയണമെങ്കിൽ ഹിസ്റ്ററി ഓഫ് ഒബ്സലൻസസ് എന്ന ചരിത്രം നമ്മൾ പഠിച്ചു നോക്കണം. എന്ന് പറഞ്ഞാൽ ആസൂത്രിതമായ കേടാക്കൽ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു നോക്കിയാൽ കമ്പനികൾ ഉൽപ്പന്നം കമ്പോളത്തിലേക്ക് നൽകുകയും ആസൂത്രിതമായി ഉപഭോക്താവിനെ വീണ്ടും അടുത്ത ഒരു ഡിവൈസിലേക്കോ അടുത്ത ഒരു വസ്തുവിലേക്കോ പ്രേരിപ്പിക്കുകയും ചെയ്യുമ്പോൾ കച്ചവടം കമ്പോളത്തിൽ സജീവമായി നടക്കുമ്പോഴും അടിസ്ഥാന വർഗം ദുരിതത്തിൽ തന്നെയായിരിക്കും ജീവിക്കുക.
മനുഷ്യർക്കൊപ്പമാണ് ഇസ്ലാം എന്ന മഹത്തായ ആശയം. അതിന്റെ വെളിച്ചം പ്രപഞ്ച ദിക്കുകളിൽ നന്മയുടെ വിത്തുകളായി മുളയ്ക്കുന്ന കാഴ്ച നാം കാണുന്നു. വീഴാനായുന്ന ഒരു മനുഷ്യനെ ചേർത്ത് പിടിച്ച്, ജീവിതം പ്രതിസന്ധിയിലായ ഒരു കുടുംബത്തിന് തണൽ വിരിച്ച്, വേദനിക്കുന്ന ഓരോ ജീവനെയും ഉള്ളിൽ ചേർത്ത് സമൂഹമൊട്ടാകെ തുടരുകയാണ് മനുഷ്യർക്കൊപ്പമെന്ന ആ സുന്ദര പ്രമേയം.
ഇത് വസ്ത്രത്തിന്റെയും ചെരുപ്പിന്റെയും കഥയാണെങ്കിൽ അടിസ്ഥാനപരമായി മനുഷ്യനാവശ്യമുള്ള ഭക്ഷണത്തിന്റെ അവസ്ഥ എന്താണ്?
ശരിയായ മനുഷ്യനാകാനുള്ള മാനിഫെസ്റ്റോ നിർമ്മിക്കുകയാണ് കേരള മുസ്ലിം ജമാഅത്ത്.
ലോകത്ത് 783 മില്യൺ ജനങ്ങൾ പട്ടിണിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയും മൂന്നിലൊന്ന് ജനത, ലോക ജനതയുടെ മൂന്നിലൊന്ന് ഭാഗം ഫുഡ് ഇൻസെക്യൂരിറ്റി അഥവാ ഭക്ഷണ സുരക്ഷിത രാഹിത്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ഓരോ ദിവസവും ഒരു ബില്യൺ ഭക്ഷണമാണ് വലിച്ചെറിയപ്പെടുന്നത്.
കഴിഞ്ഞ 3 കാലങ്ങളിലായി സമസ്ത നിർമ്മിച്ച ആദർശ വിശുദ്ധിയിൽ മനുഷ്യ സ്നേഹത്തിന്റെ സാന്ത്വന ഈ ആശയവും ചെന്നു ചേരുന്നത്. സ്വാഗതം.
ഒന്നുകൂടി ഞാൻ വ്യക്തമായി പറയാം, ഓരോ ദിവസവും ലോകത്ത് വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണം 1 ബില്യൺ ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഓരോ ദിവസവും ഇന്ന് പട്ടിണി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് 783 മില്യൺ ജനങ്ങളാണ്. മൂന്നിലൊന്ന് ജനത ഭക്ഷണ സുരക്ഷിതത്വമില്ലാതെ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മുന്നോട്ട് വെക്കുന്ന ഡാറ്റാബേസുകൾ നമ്മളോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ തന്നെ രൂപപ്പെടുത്തിയ ചില വ്യവസ്ഥിതികൾ ഇൻഹ്യൂമനായി മനുഷ്യേതരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരോടും പറയാനുള്ള ഏറ്റവും വലിയ മുദ്രാവാക്യം എന്താണ്? മനുഷ്യരെ, നിങ്ങൾ മനുഷ്യരാവുക എന്നാണ്. നിങ്ങൾ എടുത്തുകളയുന്ന ഭക്ഷണം എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു കാലത്താണെന്ന ഓർമ്മ ഒരു മനുഷ്യനുണ്ടായാൽ അത് സംരക്ഷിക്കാനും പട്ടിണിക്കാരന്റെ പട്ടിണി അകറ്റാനും ഒരുപക്ഷെ സാധിച്ചേക്കും. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളുടെയും വസ്തുക്കളുടെയും ഉപയോഗക്രമങ്ങൾ അവിടുന്ന് ഉദാസീനമായി നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ വസ്ത്രമില്ലാതെ പാദരക്ഷയില്ലാതെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പരകോടികളെ ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. 2018 അമേരിക്കയിലെ മനുഷ്യാവകാശ സംഘടന National Bureau of Economic Research മുന്നോട്ട് വെച്ച ഒരു പഠനത്തിൽ പറയുന്നത്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ പോലുമുണ്ട് മനുഷ്യത്വരഹിതമായ മനുഷ്യ ഇടപെടലുകൾ. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടെയും കമ്പോളങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന പല ലീഡിംഗ് ഉൽപ്പന്നങ്ങളും മനുഷ്യനെ കൊല്ലുന്ന വസ്തുക്കളായി മാറുകയാണ്. നെസ്ലെയുടെ ബേബി ഫുഡിനെ കുറിച്ച് മാത്രം 1,08,70,000 കുട്ടികൾ 1960 മുതൽ 1,08,70,000 കുഞ്ഞുങ്ങൾ മരണപ്പെടാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ National Bureau of Economic Research America പുറത്തേക്ക് വിട്ട കണക്കനുസരിച്ച് നോക്കിയാൽ നെസ്ലെയുടെ ബേബി ഫുഡായിരുന്നു. ഇതുപോലെ പല കമ്പനികൾക്കും പറയാനുണ്ട്. കമ്പനികളുടെ പേരും വിവരങ്ങളിലേക്ക് തൽക്കാലം ഞാൻ പോകുന്നില്ല. 4500 കോടിയോളം വരുന്ന രൂപയാണ് അമേരിക്കയിൽ ഇത്തരം കമ്പനികൾ 2024-ൽ പിഴ കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും വിറ്റഴിക്കപ്പെടുന്ന ഒരു ബേബി ഫുഡിന്റെ കമ്പനി അമേരിക്കയിൽ പിഴ കൊടുക്കേണ്ടി വന്നത് 4500 കോടി രൂപയാണ്. എന്തുകൊണ്ടാണ്? അവർ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ബേബി ഫുഡ്, അതിൽ നിന്ന് വിഷബാധയേറ്റ് കോടിക്കണക്കിന് കുട്ടികൾ മരണപ്പെട്ടു എന്ന് ചരിത്രത്തിന്റെ ഇന്നലകളും വർത്തമാനവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കണക്കുകളിലൂടെ എന്താണ് നാം അറിയുന്നത്? ഒരു മനുഷ്യൻ തന്നെ മറ്റു മനുഷ്യരെ കൊന്നു ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. നമ്മുടെ രാജ്യത്തെ സുരക്ഷിത സംവിധാനങ്ങൾ ഫുഡ് സേഫ്റ്റിയുടെയും അതുപോലെ തന്നെ മെഡിക്കൽ സേഫ്റ്റിയുടെയും എല്ലാം മേഖലയിലുള്ള ആളുകൾ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന ഒരു ഉണർത്തൽ കൂടിയുണ്ട്. പല വിദേശ രാജ്യങ്ങളിലും ആളുകൾ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ പിഴയടപ്പിക്കപ്പെട്ട മെഡിസിനുകളും ബേബി ഫുഡുകളും നമ്മുടെ രാജ്യത്ത് സുതാര്യമായി വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ആരോഗ്യ മേഖലയെ നിങ്ങൾ ആലോചിച്ച്.